നിർണായകമായ വാർത്തയാണ് അല്പസമയം മുൻപ് വന്നത്. കഴിഞ്ഞ കുറേ ആഴ്ചകളായി മലയാളികൾ തേടുന്ന ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ ലഭിച്ചത്. പക്ഷെ അത് അതീവ ദുഃഖകരമായ വാർത്തയാണ്. അത് കുടുംബാംഗങ്ങളടക്കം നേരത്തെ പ്രതീക്ഷിച്ചതാണ് ഇനി അർജുൻ തിരികെ എത്തില്ല എന്നുള്ളത്. പക്ഷേ എങ്കിലും അർജുൻ എവിടെ, അർജുൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ മൃതദേഹം എവിടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആ കുടുംബം പലതവണ ഉയർത്തിയതാണ്. അതിനുള്ള ഉത്തരം ഇപ്പോൾ ലഭിക്കുന്നു. ഗംഗാവലി പുഴയിലെ ആഴങ്ങളിൽ നിന്നും സി പി ടു എന്ന് പറയുന്ന കോൺടാക്ട് പോയിന്റ് ടൂവിൽ നിന്നാണ് ഇപ്പോൾ അർജുൻ്റെ ട്രക്കും ഒപ്പം അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന നിലയിൽ അർജുൻ്റെ മൃതദേഹവും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പൂർണ്ണമായും വാഹനം കരയിലേക്ക് എത്തിച്ചിട്ടില്ല. അതിനുള്ള നടപടിക്രമങ്ങൾ അവിടെ തുടരുകയുമാണ്. അതിന് ചില നിയമവശങ്ങൾ കൂടിയുണ്ട്.
പ്രജിൻ, ഒരു വിവരം കൂടി വരുന്നുണ്ട്. ആദ്യം ആ അതിൽ കുടുങ്ങിയ മൃതദേഹം പുറത്തെടുക്കണം എന്ന് കാർവാർ എം എൽ എ ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം ആ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന വിവരം കൂടി വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ആ ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിയ അർജുന്റെ മൃതദേഹം പുറത്തെടുക്കാനായിരിക്കും ശ്രമം എന്ന് തോന്നുന്നു. അരുൺ, അരുൺ കേൾക്കാമെങ്കിൽ ഇനിയുള്ള നടപടികൾ എന്തൊക്കെയാണ്? യെസ്, അരുണിലേക്ക് എത്തുന്നതിന് മുമ്പ് ശ്രീനാഥ് വിവരങ്ങൾ നൽകും.
എടുക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ M L A Satish Krishna Sail നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് ആ തരത്തിൽ തന്നെ ലോറി ഹുക്ക് ചെയ്ത് ആ തരത്തിൽ തന്നെ വെച്ചിരിക്കുന്നത്. സ്ട്രെച്ചറും മറ്റും അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ക്യാബിൻ തുറന്ന് മൃതദേഹം പുറത്തേക്ക് എടുക്കുകയും ചെയ്യും. അതിനുള്ള നടപടിക്രമങ്ങളാണ് ഏതായാലും ഇപ്പോൾ പുരോഗമിക്കുന്നത്. മൃതദേഹം പുറത്തെടുത്തതിന് ശേഷം മാത്രമേ ലോറി എങ്ങനെ പുറത്തേക്ക് കരയിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന കാര്യം ആലോചിക്കുന്നുള്ളൂ. ആദ്യം മൃതദേഹം പുറത്തേക്ക് എടുക്കുക എന്നത് എന്നതിന് തന്നെയാണ് പ്രഥമമായ പരിഗണന ഇപ്പോൾ നൽകുന്നത്. അതിനുള്ള നടപടികളിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നു. മൃതദേഹം പുറത്തേക്കെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമായിരിക്കും പിന്നീട് ലോറി പൂർണ്ണമായി തന്നെ പുറത്തേക്ക് എടുക്കുക. നിലവിലെ സാഹചര്യത്തിൽ അത് പുറത്തേക്ക് എടുത്താലും അത് മറ്റൊരു ബോട്ടിലേക്ക്, മറ്റൊരു ബാർജിലേക്കും മറ്റും അത് മാറ്റേണ്ടി വരും. അല്ലാതെ അത് നേരിട്ട് കരയിലേക്ക് കൊണ്ടുവരുന്നതിന് പ്രായോഗികമായ പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അതുകൊണ്ട് അത് എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്ന കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തതയില്ല. പ്രഥമമായ പരിഗണന ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. ഏറെ വൈകാരികമായ ഒരു നിമിഷമാണ് സ്വാഭാവികമായും ഗംഗാവലി പുഴയുടെ തീരത്ത് ഇപ്പോൾ ഉള്ളത്. ലോറി ഉടമ മനാഫ് ആവട്ടെ, അർജുന്റെ ബന്ധു ബന്ധുക്കളാവട്ടെ, അങ്ങനെ ഇവിടെയുള്ള കൂടി നിൽക്കുന്ന ജനങ്ങളാവട്ടെ, എല്ലാവർക്കും ഒരുപോലെ ഹൃദയഭേദകമായ ഒരു കാഴ്ച. ഒരുപക്ഷെ കേരളം ഒന്നാകെ ആ വേദന ഏറ്റെടുക്കുന്നുമുണ്ടാകും. ആ കേരളം ഒന്നാകെ കാത്തിരുന്നു. ഇത്ര ഇതൊരു ഈ തരത്തിൽ ഒരു ദുഃഖകരമായ ഒരു അന്ത്യമാണ് ഇതിനുണ്ടാവുക, ഈ തെരച്ചിലിനുണ്ടാവുക എന്നത് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. എന്നാൽ പോലും ഈ ലോറി പുറത്തേക്ക് വരുമ്പോൾ അതിനുള്ളിൽ അർജുൻ്റെ മൃതദേഹം ഉണ്ട് എന്നറിയുന്ന ആ നിമിഷം അത് ഏറെ വൈകാരികമാണ്. ആ വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഷിരൂരിലെ ഗംഗാവലി പുഴ തീരത്ത് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ലോറിയിൽ നിന്ന്, ക്യാബിനിൽ നിന്ന് അർജുൻ്റെ മൃതദേഹം പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഏതായാലും സാധാരണ ലോറിയിൽ നിന്ന് ഡോർ തുറന്ന് മൃതദേഹം പുറത്തേക്ക് ആളുകൾ ഇറങ്ങുന്നത് പോലെ ആ ഡോർ ഏതായാലും ആ തരത്തിൽ ഇല്ല. അതുകൊണ്ട് ഇത് ആകെ ചതഞ്ഞറിഞ്ഞ രീതിയിലുണ്ട് ഇതിൻ്റെ ഒരു ക്യാബിൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ. അതുകൊണ്ട് അത് വെട്ടിപ്പൊളിച്ചും മറ്റും എടുക്കേണ്ടി വരുമോ എന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ട്. സാധാരണഗതിയിൽ ഡോറ് തുറക്കാൻ ഈ ഈ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കഴിയുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ഒരു അവ്യക്തതയുണ്ട്. ഏതായാലും അത്തരം പരിമിതികളെയും പ്രതിസന്ധികളെയും മറികടക്കാനുള്ള ശ്രമമാണ് ഈ കൂടിയാലോചനകളാണ് ഇപ്പോൾ ആ മേഖലയിൽ ആ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേരളം ഏതാണ്ട് എഴുപത് ദിവസത്തിലേറെയായി കാത്തിരുന്ന അർജുൻ എന്തു പറ്റി എന്ന ആ വലിയ ദുരൂഹതയ്ക്കുള്ള ഉത്തരം ഇങ്ങനെ വലിയൊരു വേദനയായി ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അർജുൻ്റെ ലോറി പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമം അത് ഉച്ചയോടെ തന്നെ ഏതാണ്ട് അർജുൻ്റെ ലോറി എന്ന കാര്യം സ്ഥിരീകരിക്കാൻ ഡ്രജർ കമ്പനിക്ക് സാധിച്ചിരുന്നു. പിന്നീട് ഔദ്യോഗിക സ്ഥിരീ സ്ഥിരീകരണത്തിനായി ഉള്ള കാത്തിരിപ്പായിരുന്നു. പിന്നീട് എം എൽ എ കൂടി വൈകിട്ട് സ്ഥലത്തെത്തിയതോടെ ആ കാര്യത്തിലും ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം എത്തി. എം എൽ എ നേരിട്ട് ഡ്രജറിലേക്ക് എത്തി. ഇവർ നേരത്തെ ചിത്രീകരിച്ച് വെച്ചിരുന്ന, വെള്ളത്തിനടിയിൽ നിന്ന് ചിത്രീകരിച്ച് വെച്ചിരുന്ന ദൃശ്യങ്ങൾ അത് കണ്ട് അർജുൻ്റെ ലോറി തന്നെ ഉറപ്പാക്കി. പിന്നീട് അത് പുറത്തേക്കെടുക്കാനുള്ള ശ്രമം ഏറെ പണിപ്പെട്ടാണ്. ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റോളം ക്രെയിന് പരമാവധി ശ്രമിച്ചതിന് ശേഷം മാത്രമാണ് ലോറിയെ മുകളിലേക്ക് ഉയർത്താൻ വേണ്ടി കഴിഞ്ഞത്. ലോറിയുടെ ക്യാബിൻ തന്നെ മുകളിലേക്ക് ഉയർന്നു വന്നു. അതിനുള്ളിൽ മൃതദേഹമുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ ഈ ഡ്രജർ കമ്പനിക്കും ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത ആളുകൾക്കുമൊക്കെ തന്നെ വ്യക്തതയുണ്ടായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പിന്നീട് ആശുപത്രിയിലേക്ക് ആ മൃതദേഹം മാറ്റുന്ന അടക്കമുള്ള നടപടികളായിരിക്കും പിന്നീട് ഉണ്ടാവുക. അതിനുശേഷം മാത്രമായിരിക്കും ലോറി ഒരുപക്ഷെ പൂർണ്ണമായി തന്നെ പുറത്തേക്ക് എടുക്കാനുള്ള നടപടികളൊക്കെ മുന്നോട്ട് പോവുക. ഏതായാലും ഗംഗാവലി പുഴയിൽ ഇത്ര നാൾ നീണ്ട മൂന്ന് ഘട്ടമായി നീണ്ട തെരച്ചിലിനൊടുവിലാണ് ഏതാണ്ട് ദിവസങ്ങൾ പറയുകയാണെങ്കിൽ ഏതാണ്ട് ഇരുപത് ഇരു മുപ്പത് ദിവസത്തോളം അടുപ്പിച്ച് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ അർജുൻ്റെ ലോറിയും അർജുനെയും അർജുൻ്റെ മൃതദേഹവും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞത്. ഇനിയിപ്പോൾ മൃതദേഹം പുറത്തേക്കെടുക്കാനുള്ള നടപടികൾ കൂടി ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നു. ജൂലൈ പതിനാറാം തീയതി ആ വലിയ മഴയിൽ ഗംഗാവലിപ്പുഴയുടെ തീരത്ത് നിന്ന് ഒരു മലയുടെ ഭാഗം അപ്പാടെ ഇളകി മാറി ലോറി അടക്കം അർജുൻ്റേതടക്കം മറ്റു ലോറികളും മറ്റുമുണ്ടായിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് പല ദിവസങ്ങളിലും കഴിഞ്ഞ ദിവസം പോലും കണ്ടെത്തിയത്. ഒരു ടാങ്കറിൻ്റെ അടക്കം മഡ്ഗാർഡും മറ്റും കഴിഞ്ഞ ദിവസം കണ്ടെത്തി. പക്ഷേ അപ്പോൾ പോലും അർജുൻ്റെ ലോറിയുടേതെന്ന് ഉറപ്പിക്കും വിധം വളരെ സിഗ്നിഫിക്കൻ്റായ വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ പോലും വലിയ നിരാശ ഇവിടെ ഉണ്ടായിരുന്നു. ഏറ്റവും അധികം ലോഹ സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയ പോയിന്റ് ഫോറിലും പോയിന്റ് ത്രീയിലും വലിയ തോതിൽ ഇന്നലെ ഡ്രഡ്ജിങ് നടത്തി, തെരച്ചിൽ നടത്തി. പക്ഷേ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടാണ് ഇന്ന് ഡൈവർമാർ രണ്ടാമത്തെ പോയിന്റിൽ ഇന്ന് രാവിലെ ഡൈവ് ചെയ്തപ്പോൾ ലോറിയുടെ സാന്നിധ്യം അവർ മനസ്സിലാക്കി. പിന്നീട് ക്യാമറകൾ ഉള്ളിലേക്ക് എത്തിച്ചു, അതിൻ്റെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്തു. ലോറി തന്നെ എന്ന കാര്യം ഉറപ്പായതിനു ശേഷം പിന്നീട് ക്രെയിൻ ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ക്രെയിനിൻ്റെ ആ കയറും മറ്റും അതിൽ ഉറപ്പിച്ചതിന് ശേഷം പിന്നീട് ഔദ്യോഗികമായ സ്ഥിരീകരണം, ഔദ്യോഗികമായ വിവരങ്ങൾ കൈമാറേണ്ടതുണ്ടായിരുന്നു. കാരണം അർജുൻ്റെ ലോറി തന്നെ ഉറപ്പിച്ച സ്ഥിതിക്ക് പിന്നീട് എം എൽ എ അടക്കമുള്ള ആളുകളെ വിവരം അറിയിച്ചു. അവർ ഉടനെ തന്നെ ഉച്ചയോടെ സ്ഥലത്തെത്തി. അതിനുശേഷം ബാർജിലേക്ക് എം എൽ എ അടക്കമുള്ള ആളുകൾ എത്തി ദൃശ്യങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടു. അതിനുശേഷമാണ് ഇപ്പോൾ ലോറി പുറത്തേക്ക് എടുക്കുന്നത്. ഇപ്പോൾ ലോറിയുടെ ക്യാബിൻ ഏതാണ്ട് പൂർണ്ണമായി തന്നെ പുറത്തേക്ക് എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഭാഗം വെള്ളത്തിനടിയിലായും കിടക്കുന്നു. ക്യാബിനകത്ത് അർജുൻ്റെ മൃതദേഹമുണ്ട്. അത് പുറത്തെടുക്കാനുള്ള നടപടികളാണ് ഉണ്ടാവുക. സാധാരണഗതിയിൽ ഒരു ലോറിയിൽ നിന്ന് ഒരാളെ പുറത്തെടുക്കും പോലെ, വാതിൽ തുറന്ന് എടുക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഇപ്പോഴത്തെ ലോറിയുടെ ഒരു സ്ഥിതിയും കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ ആ ബുദ്ധിമുട്ട് എങ്ങനെ മറികടക്കാൻ കഴിയും എന്നതാണ് നമുക്ക് അറിയേണ്ടത്. ഒരുപാട് സമയം ഒരുപക്ഷേ അങ്ങനെയെങ്കിൽ ആ നടപടിക്രമങ്ങൾ നീളാനുള്ള സാധ്യത കൂടി ഇവിടെയുണ്ട്. ആ പ്രതിസന്ധികൾ മറികടക്കാനുള്ള കൂടിയാലോചനകൾ കൂടി നടക്കുന്നുണ്ട്. ആ, ഇപ്പോൾ മൃതദേഹം പുറത്തേക്കെടുക്കാൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് പതിയെ കടക്കുകയാണ്. സ്ട്രക്ചറും മറ്റുമുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഡ്രഡ്ജറിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഡൈവർമാർ വെള്ളത്തിലേക്ക് വീണ്ടും ഇറങ്ങിയായിരിക്കും ആ നടപടിക്രമങ്ങൾ ഒക്കെ തന്നെ പൂർത്തീകരിക്കുക. അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നു. ഈ ദൗത്യത്തിലുള്ള ആളുകൾ, എനിക്ക് തോന്നുന്നത് നഴ്സുമാർ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർ കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവരിപ്പോൾ സുരക്ഷാ ജാക്കറ്റൊക്കെ ധരിച്ച് ഇതിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്.